ഹായ്, ഇന്ന് നമ്മുടെ ഒരു ചെടി വീഡിയോ കേട്ടോ. ഈ രണ്ട് ചെടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞാനൊരു മുമ്പ് നട്ടുപിടിപ്പിച്ചതാണ് ഒരു വിങ്ക റോസ് എന്ന് പറഞ്ഞ ചെടിയാട്ടത്. ഇതിന് ഡിഫറെൻറ്റ് പേരുകളൊക്കെ ഉണ്ട്. വിങ്ക റോസ് ഉണ്ട്, ശവന്നാറി ഉണ്ട്, നിത്യകല്യാണി ഉണ്ട്, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഞാനിത് അന്ന് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ രണ്ട് ചട്ടിയിലാട്ടോ അന്ന് നട്ടു വെച്ചത്. അപ്പോൾ അത് ഇപ്പോൾ ചെറിയ ചട്ടിയിലാവുമ്പോൾ അതിന് പൂക്കളൊക്കെ ചെറിയതായിട്ടല്ലേ നിൽക്കുള്ളൂ, പൂക്കളൊക്കെ കുറവായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വലിയ ചട്ടിയിലേക്ക് ആക്കാമെന്ന്. അപ്പോൾ ചട്ടിയൊക്കെ നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളതാട്ടോ. അപ്പോൾ ഞാൻ ചട്ടി എടുത്ത് കഴിഞ്ഞപ്പോൾ അതിന് ഓട്ട ഭയങ്കര ഇച്ചിരി ചെറുതുപോലെ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഓട്ട ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് വന്നിട്ട് ഇതാട്ടോ, ഇങ്ങനെയാട്ടോ ഞാൻ ചട്ടികൾക്കൊക്കെ ഓട്ട വലിയ ഹോളൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവിൽ തീയിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കുത്തി കൊടുക്കും. അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഹോളൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഹോളൊക്കെ റെഡിയാക്കി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അത് ഈ ചെറിയ ചട്ടിയിലുള്ള ആ രണ്ട് ചെടികൾ നമുക്കിതിലേക്ക് മാറ്റാം. ഞാൻ നേരത്തെ ഈ ചെടിക്ക് അധികം വെള്ളമൊന്നും കെട്ടി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ടൈപ്പ് ഒരു ചെടിയാട്ടോ. ഇതിനധികം പരിചരണങ്ങളൊന്നും വേണ്ട എങ്കിൽ കൂടി ഇത് പെട്ടെന്ന് പോവുകയും ചെയ്യും, അതേപോലെ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ചെടികളാണ്. നമ്മൾ അതേപോലെ തന്നെ ഈ ചെടി വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് നശിച്ചു പോകാറാകുമ്പോഴേക്കും പെട്ടെന്ന് അത് മാറ്റി നടണം, അല്ലെങ്കിൽ അത് ആ വംശമേ നമ്മുടെ അടുത്തുനിന്ന് പോവും. എനിക്ക് ആദ്യമൊക്കെ ഈ ചെടി ഉണ്ടായതായിരുന്നു, അതങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ എല്ലാം നശിച്ചു പോയതായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വീണ്ടും ഒരു സ്ഥലത്തുനിന്ന് ഈ ചെടിയൊന്നും ഞാൻ അധികം കാശൊന്നും കൊടുത്ത് വാങ്ങിക്കാറില്ല. അതൊക്കെ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടണത് തണ്ടൊക്കെ വാങ്ങി ആരുടെങ്കിലൊക്കെ വീട്ടിലൊക്കെ കാണുമ്പോൾ അങ്ങനെ മേടിച്ചു കൊണ്ടുവന്നൊക്കെയാണ് നടാറ് കേട്ടോ. ഇതിനൊന്നും വേണ്ടി കുറേ കാശൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനിത് ഇപ്പോൾ നട്ടു വെച്ചേക്കാന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ വെച്ച് ചെറിയ ചട്ടിയിലാവുമ്പോൾ അതിന് പൂവൊക്കെ കുറവായിരിക്കും. അപ്പം ഞാനതൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റി ആദ്യം രണ്ട് ഓടും കഷ്ണം ഇട്ടിട്ട് അതേപോലെ നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും ചകിരിച്ചോറും എല്ലാം കൂടി ചേർന്ന ഒരു മിക്സ് ഈ ചട്ടിയിലേക്ക് കോരിയിട്ട് അങ്ങനെയാണ് ഞാനിത് നടുന്നത്. ഇതിൻ്റെ രണ്ട് കളറാട്ടോ നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഒരു മജന്ത ഷെയ്ഡും അതേപോലെ ഒരു വയലറ്റ് ഷെയ്ഡുമാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. ഇനി അതിൻ്റെ കൂടുതലൊക്കെ നമുക്ക് റെഡിയാക്കണം. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ കുറേ തിരക്കുകളുടെ ഇടയിൽ കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ ചെടിയും പച്ചക്കറിയും എല്ലാം ഒന്നും കൂടി ഭംഗിയായിട്ട് ചെയ്യാൻ തുടങ്ങിയേക്കണേ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എല്ലാം സെറ്റാക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് ചട്ടിയിലേക്കും മണ്ണൊക്കെ നിറച്ച് അങ്ങനെ രണ്ട് ചെടികളും ഇതിലേക്ക് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അന്ന് അതിനുള്ള പണികളാട്ടോ ഇപ്പോൾ നടക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്കെപ്പോഴും പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ പെറ്റൂണിയ. അത് ആദ്യം നട്ടത് എൻ്റെ പിടിച്ച് കിട്ടിയിട്ടില്ല. ഇപ്പം ഞാൻ രണ്ടാമതൊരു ചെറിയ തണ്ടും കൂടി സംഘടിപ്പിച്ച് ഒന്ന് നട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് റെഡിയായി വരണുണ്ട്. പൂവൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഞാനത് നട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്രണ്ടിലെ ഈ ഒരു പോർഷനിൽ നമുക്കത് വെക്കാമെന്ന് വിചാരിച്ചു. അവിടെയാണ് ഇച്ചിരി നല്ല വെയിലൊക്കെ ഉള്ള ഒരുവിധം സ്ഥലമാണ്. ഭയങ്കര വെയിലല്ല, അത്യാവശ്യം വെയിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ സുന്ദരി ചെടിയുടെയൊക്കെ അടുത്തായിട്ട് ആ ഒരു ചെടിയും കൂടി കൊണ്ടുവച്ചു. നമ്മളതിന് വെള്ളമൊക്കെ ഒഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye bye.